പാതയരികിലെ ചായക്കടത്തിരക്കുകൾക്കിടയിലും ഹൃദയസ്പർശിയായ കവിതകൾ രചിച്ച് ശ്രദ്ധേയമാവുകയാണ് നാടിന്റെ പ്രിയ കവയിത്രി പ്രിയങ്ക. തട്ടുകടയുടെ തിരക്കുകളുടെ ഇടവേളകളിൽ വീണുകിട്ടുന്ന സമയങ്ങളിലാണ് പ്രിയങ്ക വാക്കുകൾ ചേർത്ത് വെച്ച് കവിതകൾ രചിക്കുന്നത്.
മിഴികളിൽ വിരിയുന്ന നിനവുകൾക്കറിയുമോ നാളെ ഇതുവരും ഓർമ്മയെന്ന്? വിടരുവാൻ കൊതിക്കുന്ന പൂവിനറിയുമോ?
മുറിവേറ്റു വീണ പലരുണ്ട് ഞങ്ങളിൽ ക്ഷേമത്തിന്റെ പുസ്തകത്താളുകളുമായി. ഇനിയൊരായുധപ്പെട്ടിയുമായി ഓടി നടക്കാനാകുമോ ഇനിയുള്ള കാലം? പ്രിയങ്കയുടെ ഈ വരികളിലുണ്ട് കച്ചവടത്തിരക്കും കുടുംബ പ്രാരാബ്ധങ്ങളും ജീവിതവും എല്ലാം. കഴിഞ്ഞ എട്ട് വർഷത്തോളമായി കൂറ്റനാട് പടിഞ്ഞാറങ്ങാടി പാതയോരത്തുള്ള ആലപ്പറമ്പിലാണ് കവി പ്രിയങ്ക പവിത്രന്റെ ചെറിയ തട്ടുകട. അതിരാവിലെ തന്നെ ഭർത്താവ് പവിത്രനോടൊപ്പം കച്ചവടത്തിൽ സഹായത്തിനെത്തുന്ന പ്രിയങ്കയ്ക്ക് പിടിപ്പത് പണിയാണ്. പലഹാരങ്ങളെല്ലാം രാവിലെ തന്നെ തയ്യാറാക്കണം. എട്ടരയോടെ കടയിൽ നിന്ന് വീട്ടിലെത്തി മക്കളായ അതുൽകൃഷ്ണയെയും ശ്രീലക്ഷ്മിയെയും സ്കൂളിലേക്ക് അയക്കണം. തിരക്കുകൾ ഏറെയുണ്ടെങ്കിലും തീവ്രമായി സ്വപ്നം കണ്ടാൽ ആഗ്രഹങ്ങളെല്ലാം കൂടെ കൂട്ടാമെന്ന് പ്രിയങ്ക പറയുന്നു.
ഞാൻ സ്വപ്നം കണ്ടിരുന്ന ഒരു ദിവസമായിരുന്നു അത്. ഒരു പുസ്തകം എന്നുള്ളതാണല്ലോ എഴുത്തുകാരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അത് സാധിച്ചു. അതിനുശേഷം നന്മ സംഘടനയിലേക്ക് എത്തിപ്പെടുകയും അച്യുതൻ രംഗസൂര്യ എന്ന് പറയുന്ന ആ വലിയ മനുഷ്യൻ, അതുപോലെ ഹുസൈൻക, ഇവർ രണ്ടുപേരുമാണ് കലാലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തി. ഇപ്പോൾ കലാരംഗത്ത് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണുണ്ട്. ഒരിക്കലും വിചാരിക്കാത്ത വഴികളിലൂടെയാണ് ഇപ്പോൾ എഴുത്തിൻ്റെ രീതിയിൽ പോണത്. ആ ഒരു സന്തോഷം തന്നെയാണ്. ദൈവത്തിനോട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ പവിയേട്ടന് നല്ല സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെയും സുഹൃത്തുക്കളും വീട്ടുകാരും എല്ലാം നല്ല സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ട്.
ഇടവേളകളിൽ മനസ്സിൽ പിറവിയെടുക്കുന്ന വരികൾ കടലാസുകളിൽ കുറിച്ചുവെക്കും. ഇത്തരത്തിൽ നിരവധി ഹൃദയസ്പർശികളായ നിരവധി കവിതകളാണ് പ്രിയങ്കയുടെ തൂലികയിൽ നിന്നും പിറവിയെടുത്തത്. Kumbidi G D G B സ്കൂളിലെ മൂന്നാം ക്ലാസ് മുതൽ തുടങ്ങിയതാണ് പ്രിയങ്കയുടെ കവിതയോടുള്ള പ്രണയം. മനസ്സിൽ തോന്നുന്നത് എഴുതും, അതിൽ നല്ല കവിതയുണ്ടെന്ന് സ്വയം വിശ്വസിക്കും. കുറിച്ചുവെച്ച അക്ഷരക്കൂട്ടുകൾ ഏറെ വൈകിയാണ് മറ്റുള്ളവരെ കേൾപ്പിച്ചു തുടങ്ങിയത്. കോവിഡ് കാലത്തെഴുതിയ ഇലക്ട്രീഷ്യൻ എന്ന കവിത നവമാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായി. കോവിഡ് കാലത്തെ നല്ല സേവനം ചെയ്യുന്ന വൈദ്യുതി ജീവനക്കാരായിരുന്നു കവിതയുടെ വിഷയം. പ്രിയങ്കയുടെ പ്രസിദ്ധീകരിച്ച കവിതാ സമാഹാരം വിടരുക നീയെന്റെ പൂവേ കവിതാ വായനയിലെ നല്ല അനുഭവമാണെന്ന് നിരവധി വായനക്കാരാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. ജോലി തിരക്കുകൾക്കിടയിൽ വീണുകിട്ടുന്ന വിശ്രമവേളകളിലും കവിതയെഴുത്തിന്റെ തിരക്കുകളിലാവും ഈ വീട്ടമ്മ. C C T V news, Thrithala.